palakkad വിളയൂർ കൂപ്പൂത്തിൽ അനധികൃതമായി സൂക്ഷിച്ചു വെച്ചിരുന്ന വെറ്റിനറി മരുന്ന് ശേഖരണമാണ് ജില്ലാ ഡ്രഗ് കൺട്രോൾ വിഭാഗം പിടിച്ചെടുത്തത്. 1 ലക്ഷത്തിലധികം വിലമതിക്കുന്ന മരുന്ന് ശേഖരണമാണ് കൂപ്പൂത്തിലെ കെട്ടിടത്തിൽ പ്രവർത്തിക്കുന്ന VPF feeds എന്ന സ്ഥാപനത്തിൽ നിന്നും കണ്ടെടുത്തത്. യാതൊരുവിധ അനുമതിയും ഇല്ലാതെയാണ് ഇവിടെ മരുന്നുകൾ സൂക്ഷിച്ചു വെച്ചിരുന്നതെന്ന് പരിശോധനാ സംഘം അറിയിച്ചു.
ഈ മരുന്നുകളെല്ലാം നമ്മൾ സീസ് ചെയ്തിട്ട് പട്ടാമ്പി ജുഡീഷ്യൽ മജിസ്ട്രേറ്റ് കോടതിയിൽ ഹാജരാക്കുകയാണ്. അപ്പോൾ ഈ മരുന്നുകൾ പെറ്റിൻ്റെ മരുന്നുകളാണ്. പെറ്റ്സ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവരധികം പോൾട്രി റിലേറ്റഡുള്ള ആൻറ്റിബയോട്ടിക്സ് ആണ്. അവ തത്വദീക്ഷയില്ലാതെ മൃഗങ്ങൾക്കെല്ലാം കൊടുത്ത് അത് വഴി മനുഷ്യന് ആൻറ്റിബയോട്ടിക് റെസിസ്റ്റൻസ് എന്നുള്ള കാര്യവും അതുപോലെ നിയമലംഘനവും. മരുന്നുകൾ സൂക്ഷിക്കാൻ ഇവർക്ക് പെർമിഷനോ ഒന്നുമില്ല. അതല്ലാതെ മരുന്നുകൾ സൂക്ഷിച്ച് വിപണനം ചെയ്യുകയാണ് ഇവിടെ ചെയ്യുന്നത്. അപ്പോൾ അതിൻ്റെ അടിസ്ഥാനത്തിലാണ് ഡ്രഗ്സ് കൺട്രോൾ ഡിപ്പാർട്ട്മെൻറ്റ് ഇതിനെതിരെ നടപടി സ്വീകരിക്കുന്നത്.
സംഭവവുമായി ബന്ധപ്പെട്ട് കെട്ടിട ഉടമ വേങ്ങോലിൽ അബ്ദുൾ ഖാദറിന്റെ പേരിൽ കേസെടുത്തു. പിടിച്ചെടുത്ത മരുന്നുകൾ കോടതിയിൽ ഹാജരാക്കുമെന്ന് ഉദ്യോഗസ്ഥർ അറിയിച്ചു. ജില്ലാ ഡ്രഗ് ഇൻസ്പെക്ടർമാരായ D Vidya, AK Lijeesh, AK Shafnas എന്നിവരടങ്ങുന്ന സംഘത്തിന്റെ നേതൃത്വത്തിലായിരുന്നു പരിശോധന. Zee Malayalam News, Palakkad.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽത്തുമ്പിലറിയാൻ Zee Malayalam News എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.